Hello dears, welcome back to Angelines Alive Wind channel. അപ്പം ഇന്നൊരു സൺഡേ ആണല്ലോ. അപ്പം സൺഡേയിൽ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പോകുമ്പോഴേക്കും ഞങ്ങൾ കൂടുതലും ഷോപ്പിംഗ് ആണ് ഞങ്ങളുടെ ഇത്. സൺഡേ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ, പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അത് അതിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ ഫാമിലിയും തന്നെ ഫ്രീ ആവുന്നത് എന്താ നമ്മുടെ ഈ ഒരു സൺഡേയിലാണ്. അപ്പോൾ സൺഡേയിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കെന്നാൽ പള്ളിയിലോട്ട് വിട്ടാലോ? അപ്പോൾ ഒരാൾ കല്യാണത്തിന് പോകാൻ ഒരുങ്ങുന്നുണ്ട്. ഞാനും അമ്മയും പോകുന്നില്ല, കാരണം ഞങ്ങൾക്ക് പോകാൻ മടിയാണ്. മടിയായതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണാടിയൊക്കെ നോക്കിയിട്ടാണ് വരുന്നത്. കണ്ണാ കാണാത്ത കണ്ണാടി ഇല്ലാത്ത പോലാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയൊക്കെ നോക്കിയിട്ടുണ്ട്, ആൾ കയറുന്നുണ്ട്. ഉണ്ട് കണ്ടോ, കയറുന്ന കണ്ടോ. അപ്പോൾ ഒരു ചിരിയോടൊക്കെയാണ് കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് വന്നുകൊണ്ട് ആ ഇട്ട ഷർട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞിട്ട് പോയി വേറെ വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നമ്മൾ പോയി. ഇതാണ് ഞാൻ ഗൈസ്. അപ്പോൾ എൻ്റെ ഔട്ട്ലുക്ക് ഇതാണ്. അപ്പം ഞാൻ പള്ളിയിൽ പോകുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഉടുപ്പൊന്നും ഇടാറില്ല. എനിക്ക് ഉടുപ്പെന്ന് വെച്ചാൽ ഇഷ്ടമില്ലാത്ത സാധനമാണ്, ഞാൻ ഇടാറില്ല സാധനങ്ങൾ, ഞാൻ ഒട്ടും ഇടില്ല. അപ്പം ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആനേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതമ്പലത്തിലെ ഉത്സവമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനി ഉത്സവമാണോ എന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ തന്നെ ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുകയാണ്. ആ മുന്നിൽ നിന്ന ചേട്ടനെ കണ്ടോ, ട്രാഫിക് എല്ലായിടത്തും തിരിഞ്ഞു നോക്കിയിട്ട് റെഡ് ലൈറ്റ് കത്തിയിരിക്കുമ്പോൾ വേണ്ട ആ ചേട്ടൻ പോയി. അവിടെ പോലീസുണ്ട്. പോലീസ് ഉണ്ടെന്ന് കണ്ടിട്ട് പോലും ഒരു വികാരമില്ലായിരുന്നു കേട്ടോ ആൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് പള്ളിയിൽ. അപ്പം പള്ളിയിലിങ്ങനെ എത്താറായപ്പം വേണ്ട അതിൻ്റെ അകത്തോട്ടൊക്കെ കയറണം. അപ്പം അതിൻ്റെ അകത്തോട്ടൊക്കെ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാണ്ട ആ കാണുന്ന കേട്ടോ, സമരിറ്റൻ മെഡിക്കൽ സെൻറ്ററിലാണ് ഞങ്ങളുടെ പള്ളി. അപ്പം ഇത് ചങ്ങനാശ്ശേരിയിലാണ് ഉള്ളത്. അപ്പം ഇത് നമ്മുടെ എന്നാ ഡോക്ടേഴ്സ് ടവർ ആണ് കേട്ടോ, ഹോസ്പിറ്റൽ മാത്രമല്ല. അപ്പോൾ ഇതിൻ്റെ നാലാം നിലയിലാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പം ഞാൻ സ്റ്റെപ്പ് കയറിയാണ് പോകുന്നത്. എനിക്ക് ലിഫ്റ്റിൽ പോകുന്നത് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്റ്റെപ്പ് കയറി പോകുന്നതാണ്. അതാകുമ്പോൾ ഒരു വാമപ്പൊക്കെ ആവും. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പേർക്കും മൂന്ന് പേർക്കും ഒന്നും കയറാൻ പറ്റില്ല. അപ്പം ഞാൻ ബസ്സിലാണ് തിരിച്ചു വന്നത്.
അപ്പോൾ ചോറൊക്കെ ഉണ്ണുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ മാങ്ങാക്കറിയുണ്ട്, മീൻ കറിയുണ്ട്, അതിന്റെ കൂടെ തോരനുണ്ട്. അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചോറുണ്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്റെ റൂം മേക്കോവിന് കുറച്ച് കർട്ടനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ എണ്ണം വാങ്ങിച്ചു, പക്ഷെ അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി ഗേസ്. അപ്പം അതെന്റെ ആ ഒരു കർട്ടനാണ്, സത്യം പറഞ്ഞാൽ ഒരു എസ്തറ്റിക് ടീമിൽ വരുന്നൊരു കർട്ടനാണ്. ഇനിയിപ്പം വീഡിയോ എടുക്കുമ്പോൾ ഇതിന്റെ പുറകെ നിന്നിട്ടായിരിക്കും വീഡിയോ എടുക്കുന്നത്. കാരണം വെച്ചാൽ നല്ലൊരു സ്റ്റുഡിയോ സെറ്റാക്കാൻ കൂടെ ഉള്ളൊരു കർട്ടനാണ്. അപ്പം എന്റെ റൂം മേക്ക് ഓവറിന്റെ കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു രസമുള്ള കർട്ടനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു എസ്തറ്റിക് കാരിയാണ്. സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഒരു കർട്ടൻ. അപ്പം tata, bye bye, see you, tata.